ഹായ്, നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഹോം ഹെൽത്ത് കെയർ നേഴ്സുമാരെ കുറച്ച് വേക്കൻസിയുമായിട്ടാണ്. അത് സൗദി അറേബ്യക്കാണ്, റിയാദിലേക്കാണ്. അപ്പോൾ ഈ മാസം 26-ാം തീയതി, 28-ാം തീയതി ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ BSc nursing diploma ചോദിക്കുന്നുണ്ട്. പിന്നെ സാലറി പറയുമ്പോൾ 3000 പ്ലസ് ഫുഡ് അലവൻസ് 300. പിന്നെ അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ കോളേജ് അക്കോമഡേഷനാണ്. അപ്പോൾ താഴെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ CVയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് റിഗിലേക്ക് കുറച്ച് വേക്കൻസി, മെഷീനിസ്റ്റിൻ്റെ കുറച്ച് വേക്കൻസിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, അതേപോലെ തന്നെ കോയമ്പത്തൂരിക്ക് ഒരു വേക്കൻസി ഉണ്ട്, ITയുടെ ഒരു ജോബിൻ്റെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ IT training സെൻ്ററിലേക്കാണ്. സാലറി 20,000 രൂപയാണ് പറയുന്നത്. അത് പിന്നെ എക്സ്പീരിയൻസ് പറയുമ്പോൾ 6 മാസമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.